നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ,
ഇത്ര നാണം കെട്ട
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ?
നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇതൊന്നും.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി നാടകം കളിക്കാൻ പോകുന്നത്, അല്ലാതെ വേറെ പോയിട്ട് മക്കളെ ഉണ്ടാക്കാനല്ല.
തമാശ കേട്ട് ചിരിക്കണം, തമാശ കേട്ട്.
ഇതൊരു തമാശയായി പോയി.
കോമഡിക്ക് വേണ്ടി നാടക നടിമാരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോ അത് കേട്ട് ചിരിക്കരുത് ചേച്ചി.
എന്താ ഒന്നും പറയാനില്ലേ?
ഒന്നോർക്കുക, ചേച്ചിയുടെ മുത്തശ്ശനും നാടക നടനായിരുന്നു. ആ ഒരു മുത്തശ്ശന്റെ
മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയോട് ഇത്രയും ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബഹുമാനം ഇതോടുകൂടി തീർന്നു. അത് തീർന്നു. എല്ലാ ബഹുമാനവും തീർന്നു.
നിങ്ങൾ തല ഉയർത്തുന്നേ, നിങ്ങൾ കൈ മാറ്റി, നിങ്ങൾ തല ഉയർത്ത്.
തല ഉയർത്ത് ചേച്ചി.
ഒന്നും പറയാനില്ലേ?
ചിരിക്കാൻ നേരം തല ഉയർത്തി നിങ്ങളല്ലേ ചിരിച്ചത്?
മണ്ടയ്ക്കടിച്ചിട്ടാ നിങ്ങൾ രണ്ടുപേരും തോൾ പോയല്ലോ മണ്ടയ്ക്കടിച്ച് ചിരിച്ചിട്ട്.
ഇവരത് ചെയ്തില്ല. ഇതൊക്കെ വലിയ കോമഡിയാണോ? അതുപോലെ തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ പേര് പറയുമ്പോഴേ ഇവിടെ ചിരിയാണ്. ഇതിന് മാത്രം ചിരിക്കാൻ എന്താ? എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ? എന്ത് ചിരിക്കുന്നേ? എന്തിനാ ഇങ്ങനെ കളയുന്നത്?
കേട്ടപ്പോഴേ പൊട്ടി പൊട്ടി ചിരിക്കായിരുന്നു.
അതാ ഭയങ്കര ചിരിയായിരുന്നു. എൻ്റെ പേര് ബിന്ദുവാണ്. ഞാൻ നാടകത്തിലേക്ക് വന്നിട്ട് 8 വർഷമായി. എനിക്ക് നാടകത്തിൽ നിന്നും ഒരിക്കലും പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്നോ സംവിധായകൻ്റെ കയ്യിൽ നിന്നൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് ശരിക്കും ഇഷ്ടമാണ് നാടകത്തിൽ. എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള താല്പര്യം കൊണ്ടാണ് ഈ നാടകത്തിലേക്ക് വന്നത്. അല്ലാതെ ഞാൻ ഈ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യുന്ന അങ്ങനെന്നുള്ള സംഭവത്തിന് വേണ്ടിയിട്ട് വന്നതല്ല.
40 വർഷം മുമ്പ് നാടകരംഗത്തേക്ക് ഇറങ്ങിയ ഒരു കലാകാരി എന്ന നിലയിൽ പ്രേമ താമരശ്ശേരി.
പേരെന്ന് പറയൂ.
നാടകം കളിച്ചിട്ടാണ് വീട് വെച്ചത്, മോനെ പഠിപ്പിച്ചത്. ആ മോനിപ്പം എല്ലാം മരിച്ചുപോയി. എന്നാലും നാടകം എൻ്റെ ചോറാണ്. നമ്മുടെ ഈ നാടക കലാകാരികളെ അധിക്ഷേപിച്ചതിൽ അതിയായ ഖേദം പ്രകടിപ്പിക്കുന്നു മഴവിൽ മനോരമ എന്ന ചാനലിനോട്.
പേരെന്ന് പറയൂ.
ശാലിനി കൈതാരം എന്നാണ് എൻ്റെ പേര്. 22 വർഷമായിട്ട് ഞാൻ നാടക ഫീൽഡിലുള്ള ഒരാളാണ്. ഈ മഴവിൽ മനോരമ എന്ന ഈ ചാനൽ നാടക നടികളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് ഓരോ സ്കിറ്റ് ചെയ്യുന്നതിനോട് ഉള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങളിവിടെ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ ഈ ഒരു സ്കിറ്റ് കാണുമ്പോൾ അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ പിള്ളേരുടെ മാനസികാവസ്ഥ, പ്ലീസ് ഞങ്ങൾക്കെതിരെ ഇതേപോലുള്ളൊരു മ്ലേച്ഛമായ പരിപാടികൾ ചാനലുകൾ, ഏത് ചാനലാണെങ്കിലും ആ ചാനലുകൾ ഇനി ഇത് ആവർത്തിക്കരുത്. ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞാൽ ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇനിയും ഇതുപോലെ സമരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ.
എൻ്റെ പേര് ദീപാ ദീപ്തി. ഞാൻ 22 വർഷമായിട്ട് നാടക ഫീൽഡിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് ഈ സ്കിറ്റ് കണ്ടത് എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം ഞങ്ങളുടെ വീട്ടിലായാലും മറ്റുള്ളവരായാലും നമ്മൾ നാടകത്തിന് വരും, നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് അറിയില്ലല്ലോ. അവരിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സ്കിറ്റുകൾ കാണുമ്പോൾ അവരുടെ മനസ്സിൽ ഭയങ്കര വിഷമമല്ലേ. ഇവർ ഈ നാടക നടിമാരെന്ന് എടുത്ത് പറയാതെ എന്തുകൊണ്ട്, അല്ലെങ്കിൽ നടിമാരെന്ന് പറഞ്ഞില്ല? സിനിമാ നടിമാരെ കുറിച്ച് പറയുമ്പോൾ അത് എന്തോ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. സിനിമാ നടി എന്ന് പറയുന്നതിൻ്റെ പേരിൽ വലിയ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇവർ ഈ നാടക നടിമാരെ മാത്രം എടുത്തു പറയേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഇതിന് എന്തായാലും ഞങ്ങൾക്കതിന് ഒരു നീതി ലഭിച്ചേ പറ്റുള്ളൂ. അത് ഞങ്ങളിനി എത്രത്തോളം വേണമെങ്കിലും, ഞാൻ ഡാമിൽ അംഗമല്ല, പക്ഷേ ഒരു നാടകം നടിയെന്ന രീതിയിൽ മാത്രമാണ് ഞാനിപ്പോൾ ഈ ഡാമിൽ പങ്കെടുത്തത്, ഈ സമരത്തിൽ പങ്കെടുത്തത്. അത് ഞാൻ ഭയങ്കരമായിട്ട് പ്രതിഷേധം അറിയിക്കുകയാണ്. Thanks.
Girija Madhu.
ഞങ്ങൾ ഈ നാടക ഫീൽഡിൽ വന്നിട്ട് 10-40 വർഷം കഴിഞ്ഞു. അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായ കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. എങ്കിൽ പോലും ഇപ്പം ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഈ ഫീൽഡിലേക്ക് വന്നിരിക്കുകയാണ്. ഈ മഴവിൽ മനോരമ എന്ന ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് സ്ത്രീകളെ ശരിക്കും അപമാനിച്ചതിൽ നല്ല വിഷമമുണ്ട്. എന്തായാലും ഈ അതിൽ ജഡ്ജായിട്ടിരിക്കുന്ന മഞ്ജു പിള്ള, അല്ല സംക്രാന്തി, നസീർ സംക്രാന്തി, പിന്നെ ഇപ്പോൾ ആരോ ഞങ്ങളിപ്പോൾ പ്രോഗ്രാമുള്ള കാരണം ഇപ്പോൾ പ്രോഗ്രാം കാണാറില്ല. എങ്കിൽ പോലും ഇവരൊക്കെ ഈ ഫീൽഡിൽ നിന്ന് വന്നവർ ഒരിക്കൽ പോലും ഞങ്ങളെ ഈ നാടക നടികളെന്നും പറഞ്ഞിട്ട് അധിക്ഷേപിക്കാൻ പാടില്ലായിരുന്നു. ഞങ്ങൾക്കതിൽ നല്ല വേദനയുണ്ട്. ഞങ്ങളും ജീവിക്കാൻ വേണ്ടി ഈ കലാരംഗത്ത് നിൽക്കുന്ന എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളീ പറയും പോലെ കൊച്ചിയിലും കോഴിക്കോടും അല്ലാണ്ടൊക്കെ പോയി മക്കളെ ഉണ്ടാക്കാനോ അല്ല ആണുങ്ങളെ ഇതായിട്ട് നിൽക്കാനുള്ള പെണ്ണുങ്ങളല്ല ഞങ്ങൾ. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ദൈവം തന്ന കലയെ സ്നേഹിച്ച് ഞങ്ങൾ ഈ ഫീൽഡിൽ നിൽക്കുന്നു. ഞങ്ങളുടെ ജീവിതമാണിത്. ഞങ്ങൾ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും ഈ ചാനലുകാരിങ്ങനെയുള്ള പ്രോഗ്രാം ഈ നാടക നടികളെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഞങ്ങളെ വേദന ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തരുത് എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. അങ്ങനെ ആയാൽ ഇതിപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ അറിയാലോ നാടക ആർട്ടിസ്റ്റുകൾ എന്തോരമുണ്ട്, പതിനായിരക്കണക്കിന് മേലേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ കുറച്ച് പേര് പ്രോഗ്രാം കഴിഞ്ഞു വന്നവരും പോകാനുള്ളവരും മാത്രമാണ് ഇതിനകത്ത് വന്നേക്കണം. ഇനി ഇതേപോലുള്ള പ്രോഗ്രാം പരിപാടി ഇതെല്ലാം കലാകാരികളെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതൊന്നും അല്ല പ്രതികരിക്കാൻ പോകുന്നത്. ഇപ്പം ഞങ്ങളിതൊരു ചെറിയൊരു സാമ്പിൾ മാത്രം കാണിച്ചിട്ടെന്നുള്ളൂ, ആ വേദന അറിയിക്കാൻ വേണ്ടി മാത്രം. നിങ്ങളും കലാകാരികളാണ്, കലാകാരന്മാരാണ്. ഒരിക്കൽ പോലും ഒരു സിനിമ നടനോ നടിയോ ഞങ്ങളൊരിക്കലും ഈ നാടക ആർട്ടിസ്റ്റുകളായ നാടക കലാപ്രേമികളാരും ഇന്ന് വരെ നിങ്ങളുടെ മറ്റേ മറു സൈഡൊന്നും ഞങ്ങൾ ചിന്തിക്കുകയോ അന്വേഷിക്കുകയോ പറയും ഇന്ന് വരെ ആരും ഞങ്ങൾ ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും കലാഫീൽഡിലുള്ളവരായതുകൊണ്ട് ഞങ്ങളൊരിക്കൽ പോലും നിങ്ങളാരെ അധിക്ഷേപിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. നല്ല വേദനയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഇനിയെങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഞങ്ങൾ പറയുള്ളൂ. നിങ്ങൾ പറഞ്ഞ തരം താഴ്ന്ന ഇതിലേക്ക് ഞങ്ങൾ നീങ്ങുന്നില്ല.
എൻ്റെ പേര് ശാന്ത വാസുദേവ്. ആലപ്പുഴ ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്, അമ്പലപ്പുഴ. ഞാൻ പ്രൊഫഷണൽ നാടകരംഗത്ത് വന്നത് എനിക്കൊന്ന് ഒരു 17 വയസ്സ് പോലും വന്നതാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെപ്പോലും ഗ്രീൻ റൂമിൽ തൊട്ടി കെട്ടി കിടത്തിയിട്ടാണ് ഞാൻ നാടകം കളിക്കുന്നത്. എൻ്റെ മക്കളുടെ വിയർപ്പ് പോലും നാടകത്തിൽ നിന്ന്, കലയിൽ നിന്ന് കിട്ടിയതാണ്. ആ നാടക ആർട്ടിസ്റ്റുകളെ ഇത്രയും മ്ലേച്ഛമായി പറഞ്ഞ മഴവിൽ മനോരമ ഒരിക്കലും ശരിയല്ല. സത്യത്തിൽ ഇവർ നമ്മളോട് മൊത്തത്തിൽ എല്ലാവരും മാപ്പ് പറയണം. ഒരാൾ മാത്രം മാപ്പ് പറഞ്ഞാൽ പോരാ. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ നാടകക്കാരുടെ മെക്കിട്ട് കയറിയത് ഏതെങ്കിലും സിനിമാക്കാരോടാണെങ്കിൽ ഇവർ ചെയ്യുമോ? ഇവർക്ക് പേടിയുണ്ടാവും, ഇവർ പറയില്ല. കാരണം നാടകക്കാരെന്താ അങ്ങനെ രണ്ടും കെട്ട് നടക്കുന്നവരാണെന്ന് വെച്ചാൽ, വഴിയിലൊക്കെ മക്കളെ ഉണ്ടാക്കാനായിട്ട് നടക്കുന്നവരാണെന്ന് വിചാരിച്ചത്. ഒന്നും നിങ്ങൾ അതിനേക്കാളെല്ലാം ഉപരി മഞ്ജുപിള്ള വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഞ്ജുപിള്ളയുടെ അപ്പൂപ്പൻ ആരായിരുന്നു? അത് മഞ്ജുപിള്ള ചിന്തിച്ചതെങ്കിൽ ഇങ്ങനെ ഹ ഹ ഹ എന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മാപ്പ് പറയുക. മൊത്തത്തിൽ ഒരാൾ പറഞ്ഞാൽ പോരാ. ഈ ചാനലിൻ്റെ പ്രൊഡ്യൂസറും മഞ്ജുപിള്ളയും ഇതിൻ്റെ ക്യാമറാമാൻ ഉൾപ്പെടെ ആ അഭിനയിച്ച രണ്ട് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ മാപ്പ് പറഞ്ഞു. മേലിൽ ഒരു ചാനലും ഞങ്ങൾ നാടകക്കാരുടെ മെക്കിട്ട് കയറാൻ പാടില്ല. വന്നാൽ ഇതിനേക്കാൾ കഠിനമായിരിക്കും ഓരോ പ്രവൃത്തി.
അതാ എന്റെ അച്ഛനെ മൂന്ന് നാടക നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂർ പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള മൂന്ന് മക്കൾ.
അതെ, എന്റെ വീട് തിരുവനന്തപുരത്താണ്.
ആ, പക്ഷെ എന്റെ അച്ഛന് തിരുവനന്തപുരത്ത് വീടില്ല, അതെന്റെ അച്ഛന്റെ ഹെഡ് ഓഫീസാ.
എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇത്ര ചിരിക്കാൻ? എന്ത് കോമഡി ഉള്ളത്? ഞങ്ങളുടെ ജീവിതം വെച്ചോണ്ടാണോ നിങ്ങൾ ഈ കളിക്കണത്?
അവര് പറഞ്ഞത് കോമഡി ഇല്ലയോ?
എന്ത് കോമഡി?
നല്ല കോമഡി അല്ലേ അവര് പറഞ്ഞത്?
അവര് നല്ല കോമഡി അല്ലേ പറഞ്ഞത്?
ഭയങ്കര കോമഡിയാ പറഞ്ഞത്.
അവര് മൂന്ന് നടികളെ അന്വേഷിച്ച് പോയെന്നാ പറഞ്ഞത്.
അന്വേഷിച്ച്
എന്നിട്ട് അവരവരെ
ആ, പിന്നല്ലാതെ.
അതാണ് കോമഡി എന്ന് പറയുന്നത്. നിങ്ങളൊരു കലാകാരിയല്ലേ? ഇത്ര നാണം കെട്ട
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ?
നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇതൊന്നും.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി നാടകം കളിക്കാൻ പോകുന്നത്, അല്ലാതെ പോയിട്ട് മക്കളെ ഉണ്ടാക്കാനല്ല.
തമാശ കേട്ട് ചിരിക്കണം, തമാശ കേട്ട്.
കോമഡിക്ക് വേണ്ടി നാടക നടിമാരെ വളരെ ചിത്രീകരിക്കുമ്പോ അത് കേട്ട് ചിരിക്കരുത് ചേച്ചി.
ഒന്നും പറയാനില്ലേ?
ഒന്നോർക്കുക, ചേച്ചിയുടെ മുത്തശ്ശനും നാടക നടനായിരുന്നു. ആ ഒരു മുത്തശ്ശന്റെ മോളെന്നുള്ള
മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയോട് ഇത്രയും ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബഹുമാനം ഇതോടുകൂടി തീർന്നു. അത് തീർന്നു. എല്ലാ ബഹുമാനവും തീർന്നു.
നിങ്ങൾ തല ഉയർത്തുന്നേ. നിങ്ങൾ കൈ മാറ്റി, നിങ്ങൾ തല ഉയർത്ത്.
തല ചിരിക്കാൻ നേരം തല ഉയർത്തുന്നില്ല, ചിരിച്ചത്.
പറയാനില്ലേ? മണ്ടയ്ക്കടിച്ചിട്ടാ നിങ്ങൾ രണ്ടുപേരും തോള് പോയല്ലോ മണ്ടയ്ക്കടിച്ച് ചിരിച്ചിട്ട്.
ഓക്കെ, ഈ മൂന്നെണ്ണത്തിനെ എടുത്ത് കളയാതെ.